ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു പ്രത്യേക വിഷയമാണ്. നിങ്ങൾക്ക് ദൈവാധീനമുണ്ടോ? ഇത് എങ്ങനെ അറിയാൻ കഴിയും? ഇതാണ് തലക്കെട്ട്. ജ്യോതിഷ പ്രേമികളും ജ്യോതിഷ വിശ്വാസികളും ദൈവത്തിൽ വിശ്വാസമുള്ളവർക്കും ഈ വീഡിയോ കാണാം. അതിലൂടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടോ എന്ന് മനസ്സിലാക്കാനും കഴിയും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ മാന്യ പ്രേക്ഷകർ, അതായത് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായി കാണുന്ന പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ജാതകത്തിൽ ദൈവം വഴികാട്ടിയായി നിന്ന് നമ്മളെ സഹായിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്ന രണ്ട് വീടുകൾ ഉണ്ട്. കുലദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ഭാഗ്യം. ഈ രണ്ട് ഭാവങ്ങൾ അല്ലെങ്കിൽ വീടുകളെ സൂചിപ്പിക്കുന്ന ജാതകത്തിലെ അഞ്ചാം ഭാവവും ഒമ്പതാം ഭാവവും. ഒരു ജാതകത്തിൽ അഞ്ചാം ഇടത്തിലോ ഒൻപതാം ഇടത്തിലോ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ അഞ്ച് ഒൻപത് അധിപതിക്ക് ബലമുണ്ടാകുക, അഞ്ച് ഒമ്പത് ഭാവങ്ങളെ ഗുരുവോ ശുക്രനോ ദൃഷ്ടി ചെയ്യുക ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നു. ദൈവം നിങ്ങൾക്ക് വഴികാട്ടിയായി ഉണ്ടാകുമെന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഞ്ചാം ഇടത്തിൽ ശുഭഗ്രഹം നിൽക്കുന്നത്, അഞ്ചാം ഇടത്തിൽ ശുഭഗ്രഹം വീക്ഷിക്കുന്നതും അഞ്ചാം ഭാവാധിപതി ബലവാനായി അല്ലെങ്കിൽ ഉച്ചത്തിൽ നിൽക്കുകയും അതുപോലെ ഒൻപതാം ഇടത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുന്നതോ ഒൻപതാം ഇടത്തിൽ ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി വരുന്നതും ഒൻപതാം ഭാവാധിപതി ഉച്ചനായി നിൽക്കുന്നതും, അപ്പോൾ ഇവ സൂചിപ്പിക്കുന്നത് ദൈവാനുഗ്രഹം നമ്മോടൊപ്പം തന്നെ ഉണ്ടെന്നുള്ളതാണ്. കഷ്ടകാല സമയത്ത് ദൈവാനുഗ്രഹം ഉണ്ടാകും. അവസാന നിമിഷം സഹായങ്ങളുണ്ടാകും. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെടാവുന്ന അവസരത്തിന് മുൻപ് തന്നെ നമ്മളെ കൈപിടിച്ചുയർത്തി രക്ഷപ്പെടുത്തുന്നതും ഈ ദൈവാധീനം തന്നെയാണ്. വലിയ അപകടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധി ഘട്ടങ്ങളുമൊക്കെ ഇല്ലാതാക്കുന്നതും നമ്മുടെ ഈ ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ടുപോയി എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത്. ഈ വീഡിയോ വളരെ ശ്രദ്ധാപൂർവം കേൾക്കാൻ അപേക്ഷിക്കുകയാണ്.
മറ്റുള്ളവരെല്ലാം പ്രയാസപ്പെട്ട് ഒരു വഴിയുമില്ലാതെ ഗത്യന്തരമില്ലാതെ നിൽക്കുന്ന അവസരങ്ങളിലും നിങ്ങൾ ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു നിൽക്കും. ഒരു കാര്യത്തിന് പുറപ്പെടുന്നതിന് മുന്നേ തന്നെ ശകുനത്തിലൂടെ നിങ്ങളെ രക്ഷപ്പെടുത്തും. തെറ്റുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മെ തടഞ്ഞു നിർത്തും. ബന്ധുമിത്രാദികളിൽ നിന്നും ആവശ്യമുള്ള ഘട്ടത്തിൽ സഹായ സഹകരണങ്ങൾ ലഭിക്കും. അടുത്ത സുഹൃത്തുക്കളുടെ സപ്പോർട്ട് കിട്ടും. ജീവിത പങ്കാളി വഴികാട്ടിയായി വരും. കൂടെ ജോലി ചെയ്യുന്നവരും മേലധികാരികളും സഹായഹസ്തം നൽകും. അവർ നമുക്ക് അറിവ് പകർന്നു നൽകും. മക്കളെക്കുറിച്ച് അഭിമാനവും സന്തോഷവും ഉണ്ടാകും. ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കും. മറ്റുള്ളവരെ വിശ്വസിച്ച് അബദ്ധങ്ങളിൽ ചാടാതിരിക്കും. ചതിവുകളിൽ നിന്നും രക്ഷപ്പെടും. അടിക്കടി ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം ദൈവാധീനം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ്. തടസ്സങ്ങളില്ലാതെ ഒഴുകുന്ന ഒരു നദി പോലെയായിരിക്കും ജീവിതം. അപ്പോൾ ദൈവാനുഗ്രഹം ഉണ്ടെന്നറിയാൻ ജാതകത്തിലെ അഞ്ച് ഒൻപത് ഭാവങ്ങൾ നന്നായിരിക്കണം. അതിൻ്റെ അധിപതികൾക്ക് ബലമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഉച്ചത്തിലായിരിക്കണം. ഇനി നമുക്ക് പന്ത്രണ്ട് ലഗ്നക്കാർക്കും ദൈവാധീനം ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ആദ്യം മേടലഗ്നം. മേടം ലഗ്നത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ സൂര്യൻ ബലവാനായിരിക്കുന്നതും ചിങ്ങത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും ഗുരു ബലവാനായിരിക്കുന്നതും ധനുവിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടെന്നുള്ളത് സൂചിപ്പിക്കുന്നു. ഇടവം ലഗ്നത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ ബുധൻ ഉച്ചനായോ ബലവാനായോ നിൽക്കുന്നതും ശനി ബലവാനായിരിക്കുന്നതും കന്നിയിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും മകരത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ്. ഒരു ഉദാഹരണത്തിന് നിങ്ങൾ മീനം ലഗ്നമെന്ന് കരുതുക. നിങ്ങളുടെ ലഗ്നാധിപതി വ്യാഴം കർക്കിടകത്തിൽ ഉച്ചനായി നിൽക്കുന്നു. അത് പഞ്ചമസ്ഥാനമാണ്, അതായത് അഞ്ചാം ഭാവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ദൈവാധീനമുണ്ടെന്ന് പറയാം. ഇനി മറ്റൊരു ഉദാഹരണം നോക്കാം. നിങ്ങൾ ഇടവം ലഗ്നമെന്ന് കരുതുക. ലഗ്നാധിപതി ശുക്രൻ പതിനൊന്നിൽ മീനത്തിൽ ഉച്ചനായി നിന്നുകൊണ്ട് ഇടവത്തിൻ്റെ പഞ്ചമസ്ഥാനമായ കന്നിയെ വീക്ഷിക്കുന്നു. ഇതും ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നു. ഇടവം ലഗ്നത്തിൽ, അതായത് ജാതകത്തിൽ ലഗ്നത്തിൽ തന്നെ സൂര്യനും ബുധനും, അപ്പോൾ അഞ്ചാം ഭാവാധിപതിക്ക് ദിഗ്ബലം ലഭിക്കുന്നു. ഒൻപതാം ഭാവാധിപതി ശനി ഒൻപതിൽ തന്നെ ഉച്ചത്തിലും അപ്പോൾ ഇത് പൂർണ്ണ ദൈവാനുഗ്രഹം എന്ന് നമുക്ക് പറയാം. ഒൻപതിൽ ഉച്ചനായ ശനിയെ മൂന്നിൽ ഉച്ചനായി നിൽക്കുന്ന ഗുരുവും വീക്ഷിക്കുന്നു. ഇവിടെ ഒൻപതും അഞ്ചും ഭാവാധിപതി ഉച്ചനായും നിൽക്കുന്നതിനാൽ ഈ ജാതകന് പരിപൂർണമായ ദൈവാനുഗ്രഹം ഉണ്ടെന്ന് വിലയിരുത്താം. കുലദൈവത്തിൻ്റെ അനുഗ്രഹം, പൂർവികർ തൊഴുതു വന്ന ഭഗവാന്മാരുടെ അനുഗ്രഹം, ഈ ജാതകൻ്റെ ഇഷ്ടദേവതയുടെ ദൈവാധീനം, അങ്ങനെ എല്ലാ രീതിയിലുമുള്ള ദൈവാനുഗ്രഹം ഈ ജാതകന് ലഭിക്കുന്നു. ഇതൊരു ഉദാഹരണമാണ് പറഞ്ഞത്. ഇനി മിഥുന ലഗ്നക്കാർക്ക് അഞ്ചാം ഇടം ശുക്രൻ്റെ വീടും ഒൻപതാം ഇടം ശനിയുടെ വീടും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഈ ഭാവങ്ങളിൽ വരുന്നതും അല്ലെങ്കിൽ ഈ വീടുകളിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും ഈ വീടുകളുടെ അധിപതികൾ ഉച്ചനാകുന്നതും സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതും ദൈവാനുഗ്രഹം നൽകുന്നു. കർക്കിടക ലഗ്നത്തിന് വൃശ്ചികം മീനം, അഞ്ചാം ഇടമായ വൃശ്ചികവും ഒൻപതാം ഇടമായ മീനവും ശുഭഗ്രഹങ്ങളുടെ വീക്ഷണം ഉണ്ടാകുന്നതും ഈ വീടുകളിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതോ അതല്ലെങ്കിൽ ഈ വീടുകളുടെ അധിപതികളായ കുജനും വ്യാഴവും ഉച്ചനാകുന്നതോ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതോ ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നു. ചിങ്ങൻ ലഗ്നക്കാർക്ക് ധനവും മേടവും അഞ്ചും ഒൻപതും ഭാവങ്ങളാണ്. ഇവിടെ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും ദൃഷ്ടി ചെയ്യുന്നതും ഈ വീടുകളുടെ അധിപതികളായ വ്യാഴവും കുജനും ഉച്ചനായോ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതോ ദൈവാനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ചിങ്ങൻ ലഗ്ന ജാതകന് ലഗ്നത്തിൽ തന്നെ സൂര്യൻ, ധനുവിൽ വ്യാഴം സ്വക്ഷേത്രത്തിൽ. ഇവിടെ ഗുരുഭഗവാൻ അഞ്ചാം ഭാവാധിപതിയായും സ്വക്ഷേത്രത്തിലും നിൽക്കുന്നതും ലഗ്നത്തെ വീക്ഷിക്കുന്നതും ലഗ്നാധിപതിയെ വീക്ഷിക്കുന്നതും ഒൻപതാമിടത്തെ വീക്ഷിക്കുന്നതും ഒൻപതാമിടത്തിൻ്റെ അധിപതി ചൊവ്വ പത്താമിടത്തിൽ ദിഗ്ബലമാവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ജാതകന് ശിവരാജയോഗവും ഉണ്ടാകുന്നു. കുടുംബക്ഷേത്രങ്ങൾക്കായി ധാരാളം പണം ചെലവഴിക്കുകയും ക്ഷേത്രങ്ങൾ കെട്ടാൻ പണം നൽകുകയും കുംഭാഭിഷേകം നടത്താനുള്ള യോഗവും ഈ ജാതകന് ഉണ്ടായിരിക്കും. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിലേ ഇതൊക്കെ സാധിക്കൂ. നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചു കാണും, ചില ഭക്തന്മാർ മഹാക്ഷേത്രങ്ങളിലൊക്കെ വലിയ വഴിപാടുകൾ നടത്തുന്നതും സ്വർണത്തിൽ ഭഗവാന് കിരീടം അല്ലെങ്കിൽ പൂജാപാത്രങ്ങളൊക്കെ സമർപ്പിക്കുന്നതും. ഇതൊക്കെ സാധ്യമാകണമെങ്കിൽ ദൈവാധീനം ഉണ്ടെങ്കിലേ കഴിയൂ.
ഇനി കന്നിരാശിക്കാർക്ക് മകരത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും ശനി സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതും ഉച്ചനാകുന്നതും ഇടവത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും വീക്ഷിക്കുന്നതും ഇടവത്തിൻ്റെ അധിപതിയായ ശുക്രൻ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ നിൽക്കുന്നതും ദൈവാനുഗ്രഹം നൽകും. തുലാലഗ്നക്കാർക്ക് ദൈവാധീനം ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? കുംഭം മിഥുനം വീടുകളിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും ശുഭഗ്രഹങ്ങൾ വീക്ഷിക്കുന്നതും ഈ വീടുകളുടെ അധിപതികളായ ശനിയും ബുധനും സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതും ഉച്ചനാകുന്നതും ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നു. ഇവിടെ നാല് ഗ്രഹങ്ങൾ തുലാരാശിക്കാർക്ക് ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നു. ഗുരു, ബുധൻ, പൗർണമി ചന്ദ്രൻ അതായത് വെളുത്തപക്ഷ ചന്ദ്രൻ, ശുക്രൻ. ഈ ഗ്രഹങ്ങൾ കുംഭം മീനം വീടുകളിൽ നിൽക്കുന്നത് ദൈവാനുഗ്രഹം ഈ ലഗ്നക്കാർക്ക് ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഈ രണ്ട് വീടുകളും അതായത് കുംഭവും മിഥുനവും പവർഫുൾ ആവുകയും ചെയ്യുന്നു. അപ്പോൾ വളരെയധികം ദൈവാധീനം നിങ്ങൾക്കുണ്ടെന്ന് പറയാം. ചിലർ പറയാറില്ലേ, പഴനിയിൽ പോയി വന്നതിന് ശേഷം ജീവിതം ആകെ മാറി മറിഞ്ഞു വന്നു. മറ്റു ചിലർ പറയും തിരുപ്പതിയിൽ ആദ്യമായി പോയി വന്നതിന് ശേഷം ജീവിതം ആകെ മാറിയെന്ന്. ഇതുപോലെ മഹാക്ഷേത്രങ്ങളൊക്കെ ചിലർ ആദ്യമായി പോയി സന്ദർശിച്ച് തിരിച്ചു വന്നതിന് ശേഷമായിരിക്കും അവർക്ക് ജീവിതത്തിലൊരു ഉയർച്ചയുണ്ടാകുന്നത്. ഇക്കൂട്ടർക്ക് ഈ പറയുന്ന രണ്ട് വീടുകളിൽ ഒരു വീടിന് നല്ല പവർ ഉണ്ടായിരിക്കും. ഇനി വൃശ്ചിക ലഗ്നക്കാർക്ക് മീനം അഞ്ചാമിടവും ഒൻപതാമിടം കർക്കിടകവുമാണ്. ഈ വീടുകളിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും ശുഭഗ്രഹങ്ങൾ ഈ വീടുകളിൽ ഉച്ചനാകുന്നതും കൂടാതെ ഈ വീടിൻ്റെ അധിപതികൾ സ്വക്ഷേത്രങ്ങളിൽ നിൽക്കുന്നതും ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നു. ഇതിൽ അഞ്ച് ഒമ്പത് ഭാവങ്ങൾ ശുഭവീടുകളായി വരുന്നത് ദൈവാധീനം സ്വാഭാവികമായിട്ട് തന്നെ വൃശ്ചികം ലഗ്നക്കാർക്ക് നൽകുന്നു. വൃശ്ചികം ലഗ്നക്കാർക്ക് അഞ്ചാമിടം മീനം ഒരു ശുഭഗ്രഹമായ ഗുരുവിൻ്റെ വീടാണ്. അതുപോലെ ഒൻപതാം ഇടം ശുഭഗ്രഹമായ ചന്ദ്രൻ്റെ വീടുമാണ്. ഇവർക്ക് ദൈവാധീനം കുറച്ച് എളുപ്പത്തിൽ ലഭിക്കുന്നതാണ്. ഇനി ധനുലഗ്നക്കാർക്ക് അഞ്ചാമിടം മേടവും ഒൻപതാം ഇടം ചിങ്ങവും ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും ശുഭഗ്രഹങ്ങൾ വീക്ഷിക്കുന്നതും മേടം ചിങ്ങം അധിപതികളായ ചൊവ്വയും സൂര്യനും ഉച്ചനാകുന്നതും സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതും ദൈവാനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. മകരലഗ്നത്തിന് അഞ്ചാമിടം ഇടവവും ഒൻപതാം ഇടം കന്നിയും ശുഭത്വമാകുന്നതും ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും വീക്ഷിക്കുന്നതും ഈ വീടുകളുടെ അധിപതികളായ ശുക്രനും ബുധനും സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ നിൽക്കുന്നതും ദൈവാനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. സ്വാഭാവികമായി തന്നെ മകരൻ ലഗ്നക്കാർക്ക് അഞ്ച് ഒമ്പത് വീടുകൾ ശുഭവീടുകളായി മാറുന്നു. ഇനി കുംഭലഗ്നക്കാർക്ക് അഞ്ചാം ഇടം ബുധൻ്റെ വീടും ഒൻപതാം ഇടം ശുക്രൻ്റെ വീടുമാണ്. ഇവിടെയും ഈ രണ്ട് വീടുകളും ശുഭഗ്രഹങ്ങളുടെ വീടുകളായി മാറുന്നു. അപ്പോൾ മിഥുനം തുലാം വീടുകളിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നതും വീക്ഷിക്കുന്നതും ഈ വീടുകളുടെ അധിപതികളായ ബുധനും ശുക്രനും സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ നിൽക്കുന്നതും ദൈവാനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. മീനൻ ലഗ്നക്കാർക്ക് അഞ്ചാം ഇടം കർക്കിടകവും ഒൻപതാം ഇടം വൃശ്ചികവുമാണ്. ഈ വീടുകളുടെ അധിപതികളായ ചന്ദ്രനും ചൊവ്വയും സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതും ഉച്ചത്തിൽ നിൽക്കുന്നതും ശുഭഗ്രഹങ്ങൾ ഈ വീടുകളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതും ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ പന്ത്രണ്ട് ലഗ്നക്കാർക്കും ദൈവാധീനം ഉണ്ടോ എന്ന് മനസ്സിലാക്കാം എന്നുള്ളത് വളരെ ലളിതമായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ത്രികോണ സ്ഥാനങ്ങൾ നമുക്ക് ഭാഗ്യത്തെയും മുന്നേറ്റത്തെയും പരിശ്രമത്തിൽ കൂടെ വിജയത്തെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ പൂർവികർ ചെയ്ത സത്പ്രവർത്തികളുടെ നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നത് അഞ്ചാം ഇടം വഴിയാണ്. ഒൻപതാം ഇടം നമ്മുടെ ഭാഗ്യത്തെയും അത് അനുഭവിക്കാനുള്ള യോഗത്തെയും പ്രദാനം ചെയ്യുന്നു. നിങ്ങൾ ഭക്തിയുള്ളവരായും സ്ഥിരമായി ദൈവത്തെ പ്രാർത്ഥിക്കുന്നവരും ആരാധനാലയങ്ങളിൽ പോകുന്നവരുമാണെങ്കിൽ ഈ പറഞ്ഞ അഞ്ച് ഒമ്പത് ഭാവങ്ങൾ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ആയിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഭക്തി ഉണ്ടാകുന്നതും ആരാധനാലയങ്ങളിലൊക്കെ പോകുന്നത്. അതുപോലെ തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ അഞ്ച് ഒമ്പത് ഭാവാധിപതികളുടെ ദേവതകളെയായിരിക്കും ഇഷ്ടദേവതയായി സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.